Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ജയിൽ നോമിനേഷനുള്ള ദിവസം വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ ഒരു ഹൗസിൽ ഇന്നാക്റ്റീവ് ആയിട്ടുള്ളതും അതായത് ഒരു പ്രശ്നത്തിലും ഇടപെടാത്ത ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക എന്നതാണ്. അപ്പം നമ്മളെ പവർ ടീമിനോട് ഒരു തീരുമാനമെടുക്കാൻ പറയുന്നുണ്ട്. അതായത് ഒരുമിച്ച് സംസാരിച്ചിട്ട് രണ്ടുപേരെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം അവർ നോമിനേറ്റ് ചെയ്യുന്നത് ഗബ്രിയെയും ജിൻഡോയുമാണ്. ഗബ്രിയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം, ആദ്യം ഗബ്രി നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന എല്ലാത്തിലും ഇടപെടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ബാക്കിലോട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ജിന്റോയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഒരു ടാസ്കിനിടെ ശരണ്യയെ ഫിസിക്കൽ അസോൾട്ടൊക്കെ ചെയ്തിട്ട് ആ ഒരു പ്രശ്നത്തെ ന്യായീകരിക്കുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ ഇപ്പോൾ ഇന്നാക്റ്റീവ് ആണ് താനും ആ ഒരു വ്യക്തി. അപ്പോൾ അൻസിബ വരുന്നുണ്ട്. അൻസിബ പറയുന്നത് സിജോയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കാട്ടുതീയാണെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ആ ഒരു കാട്ടുതീയൊന്നും കാണുന്നില്ല. റസ്മിനെ പറയുന്നുണ്ട്. ആദ്യമൊക്കെ റസ്മിൻ വളരെയധികം ആക്റ്റീവായിരുന്നു. ഇപ്പോൾ എന്നാൽ ആ ഒരു ആക്റ്റീവ്നെസ് കാണാനില്ലെന്നാണ് പറയുന്നത്. നോറ വരുന്നുണ്ട്. നോറ പറയുന്നത് ആദ്യം അപ്സരയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതിനുള്ള കഴിവുമുണ്ട്. പക്ഷെ ആ ഒരു കഴിവ് പുറത്തെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അർജുനെ പറയുന്നുണ്ട്. ആദ്യം ആദ്യമൊക്കെ നല്ല രീതിയിൽ കളിക്കുകയായിരുന്നു, പക്ഷേ ഇപ്പം ഇപ്പം ഭയങ്കരമായിട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത് അർജുനെക്കുറിച്ച്. ശ്രീതു പറയുന്നത് അപ്സരയും അതേപോലെ തന്നെ നോറയാണ്. രണ്ടുപേരുടെയും കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോറയും അപ്സരയും ഒരേപോലെ, അതായത് ബാക്ക് വലിഞ്ഞ് നിൽക്കുന്ന രണ്ട് വ്യക്തികളായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് കാര്യത്തിലൊന്നും ഇടപെടാതെ.
ഋഷി വന്നിട്ട് പറയുന്നത്
അപ്സരയും അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിനെയാണ്. അപ്സരയുടെ കാരണം എന്താണെന്ന് വെച്ചാൽ അപ്സര ഇപ്പോൾ ഗെയിമിലോട്ട് ഇറങ്ങി കളിക്കുന്നില്ല. അഭിഷേക് ശ്രീകുമാറിനെ പറയാനുള്ള കാരണം, അതായത് ആള് കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഗെയിമിലോട്ട് ഇറങ്ങുമ്പോൾ ഗെയിമിൻ്റേതായ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ജാസ്മിൻ പറയുന്നത് അഭിഷേക് ശ്രീകുമാറിനെ തന്നെയാണ്.
അഭിഷേക്
കാരണം സെയിം തന്നെയാണ്. നോറയെ പറയുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു വീട്ടിലുണ്ടായിട്ടും ഒന്നിലും ഇടപെടുന്നില്ല. അതേപോലെ തന്നെ നോറയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ മാത്രം പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ ഇന്നാക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്സര പറയുന്നത് നോറയെ തന്നെയാണ്. കാരണം ജിന്റോയ്ക്കും കൂടെ ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതിനെ പോലും മര്യാദയ്ക്ക് കളിക്കാൻ കഴിയാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ വളരെ പേഴ്സണലായിട്ട് എടുക്കുന്നു പല കാര്യങ്ങളും. പിന്നെ പറയുന്നത് അൻസിബയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിന് വേണ്ട ഒരു കാര്യങ്ങളും ആ ഒരു ഹൗസിൽ കൊടുക്കുന്നില്ല എന്നാണ് അപ്സര പറയുന്നത്. ഗബ്രി പറയുന്നത് നോറയെ തന്നെയാണ്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പലരെയും അളന്ന് മുറിച്ച് തൂക്കം നോക്കുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു നോറ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്. അർജുനെ പറയുന്നുണ്ട്. കാരണം അർജുൻ ആദ്യം ആദ്യം നല്ല ആക്റ്റീവ് ആയിരുന്നു, പക്ഷേ ബാക്കിലോട്ട് വരുമ്പോൾ ആക്റ്റീവ് അല്ലാത്തതുപോലെ തോന്നുന്നുണ്ടെന്നാണ് അതായത് ഗബ്രി പറയുന്നത്. എന്തായാലും ലാസ്റ്റ് നാല് പേരാണ് ഈ ഒരു നോമിനേഷനിൽ ഉണ്ടാവുന്നത്. അഭിഷേക് ശ്രീകുമാർ, സിജോ, ജിൻഡോ, ഗബ്രി.